കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പാലക്കാട് ജില്ലാ സമ്മേളനത്തിന് കൂറ്റനാട് വാവന്നൂരിൽ തുടക്കമായി. നാഗലശ്ശേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് 2 ദിവസമായി സമ്മേളനം നടക്കുന്നത്. ജില്ലാ, സംസ്ഥാന സമ്മേളനങ്ങളുടെ അനുബന്ധ പരിപാടിയായി വെള്ളിയാഴ്ച രാവിലെ 10-ന് നടന്ന സെമിനാറിൽ professor K N Ganesh, doctor P V Purushothaman, K T Radhakrishnan, doctor Rameshan Kadur എന്നിവർ വിഷയാവതരണം നടത്തി. ഒ എം ശങ്കർ മോഡറേറ്ററായി. ജില്ലാ വിദ്യാഭ്യാസ സമിതി convener doctor K Ramachandran, Thrithala block panchayat vice president P R Kunjunni, Nagalassery panchayat president P V Balachandran, K R Meera, V M Rajeev, M K Krishnan, M V Rajan എന്നിവർ സംസാരിച്ചു. 250-ഓളം പ്രതിനിധികൾ സമ്മേളനത്തിൽ പങ്കെടുത്തു. ശനിയാഴ്ച രാവിലെ 9:30 മുതൽ കത്തുന്ന വീടുകൾ എന്ന ലഘുനാടകം, പരിഷത്ത് ഗാനങ്ങളുടെ ആലാപനം എന്നിവ ആനക്കരയിലെ പരിഷത്ത് കലാകാരന്മാർ അവതരിപ്പിക്കും. പ്രതിനിധി സമ്മേളനം പരിഷത്ത് ജനറൽ സെക്രട്ടറി പി വി ദിവാകരൻ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി കെ എസ് സുധീർ ആമുഖ പ്രഭാഷണം നടത്തും. സംസ്ഥാന പ്രസിഡന്റ് ടി ഗംഗാധരൻ സംഘടനാ രേഖ അവതരിപ്പിക്കും.
ഇപ്പോൾ വിദ്യാഭ്യാസം മാറിയിരിക്കുന്നു. ഇതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട മാറ്റം. അതോടുകൂടി ഈ ലക്ഷ്യനിർണയത്തിനനുസരിച്ച് ക്രമപ്പെടുത്തുക എന്ന് പറയുന്നതോടുകൂടി വിദ്യാഭ്യാസത്തിന്റെ മുമ്പ് നിശ്ചയിച്ചിരുന്ന ഒരു ഓപ്പൺ എൻഡഡ് സ്വഭാവം, അതായത് ഏതാണ്ട് കുട്ടി വിദ്യാഭ്യാസം നേടുന്നു, കുട്ടി പ്രാപ്തികൾ കൈവരിക്കുന്നു, ആ പ്രാപ്തികൾ കൈവരിക്കുന്ന കുട്ടികളുടെ കഴിവുകളനുസരിച്ച് കൈവരിക്കുന്നു, അവിടെ ഏതാണോ കഴിവ് അത് പിന്നെ സമൂഹം പിന്നീട് പ്രയോജനപ്പെടുത്തുന്നു എന്നുള്ളത് മാറിയിട്ട് ഇത്തരത്തിലുള്ള കൈവരിക്കുന്നതിന് പകരമുള്ള സംഗതികൾ മുൻകൂട്ടി ഈ ഗോൾ ഓറിയന്റേഷൻ നടത്തുകയും ലക്ഷ്യനിർണയം നടത്തുകയും തീരുമാനിക്കുകയും ചെയ്തിട്ട് അതനുസരിച്ച് കുട്ടിക്ക് പഠിപ്പിക്കുക, കുട്ടി പഠിക്കുക എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട മാറ്റം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട മാറ്റം എന്ന് പറയുന്നത് കുട്ടിയുടെ പ്രാപ്തികൾ, ശേഷികൾ, കഴിവുകൾ, എങ്ങനെ വേണമെങ്കിലും പറയാം. ഈ പ്രാപ്തികൾ, ശേഷികൾ, കഴിവുകൾ എന്ന് പറയുന്നവ ഒരർത്ഥത്തിൽ അതിനെപ്പറ്റി തർക്കമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ 97-ലെത്തിയപ്പോഴേക്കും മുമ്പുണ്ടായിരുന്ന ചേഷ്ടാവാദപരമായ സമീപനത്തിന് മാറ്റി നിർത്തിക്കൊണ്ട് ഈ കുട്ടിയുടെ പ്രാപ്തികൾ, ശേഷികൾ, കഴിവുകൾ തുടങ്ങിയവ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ കുട്ടിയുടെ വളർച്ചയുടെ ഭാഗമായി കൈവരിക്കുന്ന, അത് കുറെയൊക്കെ ജനിതകവും അതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനമായിട്ട് നിലനിൽക്കുന്ന കുട്ടി വളർന്നു വരുന്ന സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടതുമായ ആ ഒരു പരസ്പര ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ കൈവരിക്കുന്ന സിദ്ധികളെ, അത് പല വിധത്തിലുള്ള ആകാം, അത് പല രീതികളിലുള്ളവയാകാം. അങ്ങനെയുള്ള പ്രാപ്തി, അങ്ങനെയുള്ള കൈവരിക്കുന്ന സിദ്ധികൾ മുന്നോട്ട് കൊണ്ടുപോയിട്ട് അവ എങ്ങനെ ഒരു സമൂഹത്തിന് ഉപയോഗപ്രദമായ, പ്രയോജനകരമായ ഏതെങ്കിലും തരത്തിലുള്ള ശേഷിയായി മാറണം എന്ന് പറയുന്ന ഒരു അന്വേഷണമാണ് അതിനു മുമ്പ് നടന്നു വന്നിരുന്നത്. അതനുസരിച്ചാണ് 97 പാഠ്യപദ്ധതി അടക്കമുള്ളവ തീരുമാനിക്കപ്പെട്ടത്.